Which number is this?
30.
Which number will come before 30?
Hello, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു മോർണിംഗ് ക്ലീനിങ് റുട്ടീനും പിന്നെ എന്താണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ലഞ്ച് പ്രിപ്പറേഷനും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം കേട്ടോ. അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നമ്മൾ തലേ ദിവസം പാത്രമൊക്കെ കഴുകിയിട്ട് ഡ്രെയിൻ ആവാനായിട്ട് സിങ്കിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അതിൻ്റെ പ്രോപ്പർ പ്ലേസിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ചായ ഇട്ടിട്ട് തലേ ദിവസം ഞാൻ പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വൈകിട്ടത്തേക്കും എടുക്കും. ഇവിടെ അസാനും ഐസാക്കും പാസ്ത ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചിക്കൻ ഇങ്ങനെ കറി മാതിരി വെച്ചിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആയിട്ട് എടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇവർക്ക് അസാനും ഐസാക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലത്തേക്ക് അതുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം അസാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം മൈക്രോവേവ് ചെയ്യാൻ വെച്ച സമയത്ത് ഐസായും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബ്രഷിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ള പരിപാടിയാട്ടോ. അപ്പം പാസ്ത ഇഷ്ടമായതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു 5 മിനിറ്റ് മാത്രമേ ഉണ്ടാവൂ കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എഴുന്നേറ്റ് പോവും. ഉമ്മി തരുമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പിന്നാലെ കൊണ്ട് നടക്കണം. പിന്നെ ഇപ്പോൾ പാസ്ത ആയതുകൊണ്ട് ആൾക്കിഷ്ടമായിട്ട് കുറച്ച് കഴിച്ചിട്ടുണ്ട്. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും ഇത് തന്നെയാണ്, നമ്മൾ പിന്നാലെ കൊണ്ട് നടന്നാൽ മാത്രമേ കുറച്ചെങ്കിലും കഴിക്കത്തുള്ളൂ കേട്ടോ. ഫുഡ് കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഐസാക്ക്. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ പ്ലേറ്റ്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തങ്ങ് വെച്ചിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ടേബിളും ഒക്കെ തുടച്ചിടുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെയർ വൈറ്റ് ചെയർ ആയതുകൊണ്ട് തന്നെ അതും കൂടെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. ഇപ്പം അസാന പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് ഐസായും എനിക്കും പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ പെൻസിലൊക്കെ വെച്ചിട്ട് അവിടെയൊക്കെ വരച്ച് വെക്കും. അപ്പോൾ അതൊക്കെ ഞാനൊന്നിങ്ങനെ ക്ലീനാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ചിലപ്പം എന്തെങ്കിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പതിയെ ഇറങ്ങിയിട്ട് ആ ഒരു ചെയറിലൊക്കെ അങ്ങ് വരച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് വെള്ളം വെച്ചിട്ട് പിന്നെ അങ്ങ് ഒന്ന് തുടയ്ക്കുമ്പോഴേക്കും അതങ്ങ് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിടുവാണേ. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഈ ഡ്രിഫ്റ്റിംഗ് ബൈക്ക് എടുത്തിട്ട് അത് ഫുള്ള് കളിയാട്ടോ. അപ്പോൾ അത് കളിക്കുമ്പം ഫുള്ള് ടയറിൻ്റെ പാട് ഫുള്ളായിട്ടുണ്ട് അവിടെ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഇടണം. ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുള്ളൊന്ന് ഇങ്ങനെ പൊടിയൊക്കെ അടിച്ചൊന്ന് ക്ലീനാക്കിയിട്ട് ഇടും കേട്ടോ. മക്കളുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ താഴെ എപ്പോഴും ഉണ്ടാവുമേ. അപ്പോൾ പിന്നെ ഞാൻ സോഫേൻ്റെ അടിയിലും ഒക്കെ ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരാറില്ല, പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ദേ കണ്ടോ, എന്തെങ്കിലുമൊക്കെ ഈ ഒരു സോഫേൻ്റെ അടിയിൽ ഐസൊക്കെ കൊണ്ട് ഇട്ടിരിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് ഫുള്ളൊന്ന് ക്ലീൻ ആക്കുക കേട്ടോ. അപ്പം ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ടൈം വരുമ്പോഴേക്കും അപ്പം പിന്നെ ഇതിൻ്റെ അടിയിലൊന്നും വലിയ ബുദ്ധിമുട്ട് വരാറില്ല കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് നീക്കിയിട്ടും കൂടി അങ്ങനെ തൂത്ത് ഒന്ന് തുടച്ചൊക്കെ ഇടും. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് വരാറില്ല കേട്ടോ. അങ്ങനെ ഫുള്ളൊന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുക കേട്ടോ. ഡെയിലി ഈ ഒരു ക്ലീനിങ് ഉണ്ട്. പിന്നെ മക്കളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ക്ലീനിങ് ഇങ്ങനെ കിടക്കില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഫുള്ള് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ടോയ്സൊക്കെ ആയിട്ട് ഇങ്ങനെ താഴെ ഇടും കേട്ടോ. പിന്നെ നമ്മളുടെ സമാധാനത്തിനായിട്ട് നമ്മൾ എന്തായാലും രാവിലെ ഒരു ക്ലീനിങ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെയായിട്ട് ഫുള്ള് ചെയ്തിട്ടുണ്ട്. പിന്നെ പാസ്തയൊക്കെ കഴിച്ചിട്ടും ചെറുതായിട്ടൊക്കെ ഐസുവിൻ്റെ കയ്യിൽ നിന്ന് താഴെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഇടുവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ളൊന്ന് ഞാൻ മോപ്പ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. കുറച്ച് ഞാൻ എന്താ ഫ്ലോർ ക്ലീനറൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഫുള്ളൊന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക ഫ്ലോറൊക്കെ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്ത് രണ്ടുപേരും കൂടെ അവിടെ കളിയാണ്. ഇപ്പോൾ ഈ റീൽസൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ ഫുള്ള് ഐസായി ഹിന്ദി ആട്ടോ പറയുന്നത്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു മിക്സഡ് ലാംഗ്വേജ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഫുള്ളിങ്ങനെ റീൽസ് കണ്ടിട്ട് അതിൽ ഇങ്ങനെ ഹിന്ദി റീൽസ് ഉണ്ടല്ലോ, അത് കൂടുതൽ കണ്ടിട്ട് ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഹിന്ദി പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ള് ക്ലീനിങ് കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ദേ ഇപ്പോൾ ഫുള്ളൊന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലിയുള്ള ഒരു ഫുഡ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു റുട്ടീനാട്ടോ ഇത്. പിന്നെ ഇതേ സെയിം പ്രോസസ്സ് തന്നെ ലഞ്ച് കഴിഞ്ഞിട്ടുമുണ്ട്, ഇതേ സെയിം പ്രോസസ്സ് തന്നെ ഡിന്നർ കഴിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവസാനം പഠിക്കാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്.
10 before 9. 9 before 29 before.
See this, which number is this?
9, 9, 8.
Right here.
No, no, no.
Okay.
28.
See which number is this?
29.
Okay, which number will come before 29?
28.
Yes, very good.
2, 8.
No, here you have to write.
Oh, sorry.
Okay, now which number is this?
30.
Which number will come before 30?
29.
Very good.
Mama,
Okay, what you are doing? What you are doing, Aiza? What are you doing?
I know this.
You doing that? Okay, do one standing line here.
Yeah. And do I will take. I will take.
You do one standing line here.
Then I do for.
You do one standing line here.
No, I cannot do.
No standing line. Yes. Now do one sleeping line. Sleeping line. Sleeping line here. Here you draw one sleeping line.
Pink color. Mama,
Do one sleeping line.
No. This is sleeping line.
അങ്ങനെ കുറച്ച് അവിടെ എഴുതാനൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം എന്നൊക്കെ വിചാരിച്ച് വന്നിട്ടുള്ളതാട്ടോ. അപ്പം രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി കേട്ടോ. അപ്പോൾ ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്കൊന്ന് ബറക്കൂട എന്ന് പറയുന്നിട്ട് ഫ്രഷ് ആട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ചീലാവെന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് കറിക്കായിട്ടും പിന്നെ കുറച്ച് ഫ്രൈക്കായിട്ടും ഞാൻ മാറ്റി ആ ഫ്രൈക്കുള്ളത് ഇങ്ങനെ മസാല ഇട്ട് വെക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത്രയും നമ്മളിന്ന് ഫ്രൈ ചെയ്യുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്ക് മാത്രമായിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ട് ബാക്കി പിറ്റേ ദിവസത്തേക്ക് നെക്സ്റ്റ് ഡേയിലത്തേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഫിഷ് കറി വെക്കാനുള്ളതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ എന്താണ് പുളിവെള്ളം പിഴിഞ്ഞതും പിന്നെ 2-3 ചെറിയ ഉള്ളിയും ഉലുവയും എല്ലാം കൂടിയിട്ട് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങയ്ക്ക വാങ്ങിയിട്ടുള്ളതുണ്ടായിരുന്നു, അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പിന്നെ ഒരു തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഫിഷ് കറിയാക്കാനായിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അത് കൈയോടെ തന്നെ ആ ഒരു മിക്സി അങ്ങ് കഴുകി വെക്കുന്നുണ്ട്. അപ്പോഴപ്പോഴുള്ള പാത്രങ്ങൾ അപ്പോഴപ്പോഴങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ കഴുകി വൃത്തിയാക്കി അതങ്ങ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ കൂടി കിടക്കും. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് കറിയൊക്കെ റെഡിയാക്കിയപ്പോഴാണ് ചോറ് വയ്ക്കാൻ മറന്നുപോയി എന്നുള്ളത് മനസ്സിലാക്കിയത് കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ കുക്കറിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറാകുമ്പോഴേക്കും പിന്നെ ഒരു വിസിൽ കേൾക്കുമ്പം റെഡിയായി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ഫിഷ് കറി അവിടെ റെഡി ആകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു പീസ് മാങ്ങ കട്ട് ചെയ്തിടാന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചമാങ്ങ സഫാരിയിൽ നിന്ന് വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. പക്ഷേ എടുത്തപ്പോൾ അത് ഇച്ചിരി മധുരമായിട്ടുണ്ട്. അപ്പം ഇവിടെ ആസാനും ഐസായും കൂടെ മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു 4-5 മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നോളെ. അത് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ കഴിച്ചു. അങ്ങനെ പിന്നെ ബീട്രൂട്ട് തോരനാക്കാനായിട്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ട് എന്താ എണ്ണ ചൂടാക്കി കടുക് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ ചോപ്പ് ചെയ്ത ബീട്രൂട്ടും കുറച്ച് ഉപ്പും ഒരല്പം വെള്ളവും ഇട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ട് അരപ്പും റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, ചെറിയ ജീരകം 1 ടീസ്പൂൺ, ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ഇട്ട് അതൊന്ന് ചോപ്പ് ചെയ്തിട്ട് അരപ്പാക്കി എടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഫിഷ് ഫ്രൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ക്ലീനിങ്ങും കൂടെ ഫിനിഷ് ആക്കണം. അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതേ ആ ഒരു കൗണ്ടർ ടോപ്പും ആ ഒരു മിക്സിയും എല്ലാം ഞാനൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കിങ് കഴിയുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ക്ലീനിങ്ങും ഫിനിഷ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതേ കണ്ടോ, ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു അരപ്പ് ചൂടായത് ഒന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഫിഷ് ഫ്രൈയും അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം അതും ഫിഷ് ഫ്രൈ ഒക്കെ റെഡിയാക്കിയിട്ട് അതും ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാത്രം ഞാൻ സഫാരി പോയപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ കണ്ട് വാങ്ങിയിട്ടുള്ളതാട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാനായിട്ട് നല്ല പാത്രമാണ്. അപ്പം അങ്ങനെയായിട്ട് അവിടെ എന്തോ 12 ദിറംസിന് എന്തോ ഓഫർ ഉണ്ടായിരുന്നു. 7 പീസ് വരുന്ന കേട്ടോ. വലുത് ചെറുത് അങ്ങനെ പല സൈസിൽ 7 ഇതുപോലെ കണ്ടെയ്നർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഞാൻ കൊണ്ടുവന്നപ്പോൾ വാഷ് ചെയ്തൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. എന്നാലും ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് ബീട്രൂട്ട് തോരനും ഫിഷ് ഫ്രൈയും ഒക്കെ ഈ ഒരു പാത്രങ്ങളിലേക്ക് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് മറ്റത് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു പാടുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാം ഒരു ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് ബാക്കിയെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുക്കിങ് ഫുള്ള് എല്ലാം മാറ്റിയതിന് ശേഷം ആ ഒരു നമ്മുടെ എന്താ പറയുക കുക്കിംഗ് റേഞ്ച് ഉണ്ടല്ലോ, അതും ഫുള്ളൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ദേ എല്ലാം റെഡിയാക്കിയിട്ട് ഫുഡ് കഴിക്കാനായിട്ടുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുക്കിങ്ങും ക്ലീനിങ്ങും വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.